Varkala പാപനാശത്ത് തിരയിൽപ്പെട്ട് കാണാതായ വിദ്യാർത്ഥിക്കായി തെരച്ചിൽ തുടരുന്നു. ആലിയിറക്കം, പാപനാശം തീരപ്രദേശങ്ങൾ, മാന്തറ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് തെരച്ചിൽ. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ ഒന്നാം വർഷ MBBS വിദ്യാർത്ഥി അഖിലിനെയാണ് കാണാതായത്. സുനിഷ അയ്യല്ലൂരിന്റെ വിശദാംശങ്ങൾ നൽകാൻ. സുനിഷ, ഈ അഖിലിനായുള്ള തെരച്ചിൽ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? എന്തൊക്കെ കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട അധികൃതർ നൽകുന്ന വിശദീകരണം?
ശ്രുതി, അഖിലിനായുള്ള തിരച്ചിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഏകദേശം ഒരു 7 മണിയോടുകൂടിയായിരുന്നു അഖിലും സുഹൃത്തുക്കളും ഈ വർക്കല പാപനാശത്ത് കുളിക്കാനായി എത്തുന്നത്. ഈ സമയം തന്നെ ഏറെ വൈകിയതുകൊണ്ട് ലൈഫ് ഗാർഡുകൾ ഇവരെ വിലക്കിയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ലൈഫ് ഗാർഡുകൾ പോയതിനു ശേഷം വിദ്യാർത്ഥികൾ കുളിക്കാനായി ഇറങ്ങുകയായിരുന്നു. പിന്നാലെ അഖിൽ തിരയിൽപ്പെടുകയായിരുന്നു. ഈ അഖിലിന് വേണ്ടി കഴിഞ്ഞ ദിവസം രാത്രി ഏറെ വൈകിയും കോസ്റ്റൽ ഗാർഡിന്റെ അടക്കം നേതൃത്വത്തിൽ, കോസ്റ്റൽ പോലീസിന്റെ നേതൃത്വത്തിലടക്കം പരിശോധനകൾ നടത്തുകയും ചെയ്തിരുന്നു. പല ഭാഗങ്ങളിലായി തിരിഞ്ഞ് തന്നെ പരിശോധനകൾ നടത്തിയിരുന്നു. പക്ഷേ ഈ തിരച്ചിലൊന്നും തന്നെ അഖിലിനെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പിന്നാലെ ഇന്ന് രാവിലെ വീണ്ടും പരിശോധന പുനരാരംഭിക്കുകയായിരുന്നു. കോസ്റ്റൽ പോലീസ് ബോട്ട് ഉപയോഗിച്ചുള്ള പരിശോധനകൾ ഒരു ഭാഗത്ത് നടത്തുന്നുണ്ട്. അതേസമയം തന്നെ ഈ ആലിയിറക്കം, പാപനാശം തീരപ്രദേശങ്ങൾ, മാന്തറ, തിരുവമ്പാടി ബീച്ച് എന്നിവിടങ്ങളിലൊക്കെ തന്നെയും വലിയ രീതിയിലുള്ളൊരു തിരച്ചിൽ ഇപ്പോൾ അഖിലിനായി നടത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ MBBS വിദ്യാർത്ഥിയാണ് അഖിൽ. 3 സുഹൃത്തുക്കളോടൊപ്പം കുളിക്കാനെത്തിയതായിരുന്നു ഈ ബീച്ചിൽ. പക്ഷേ ഈ തിരയിൽപ്പെട്ട് കാണാതാവുകയായിരുന്നു. ഏതായാലും അഖിലിനായുള്ള തിരച്ചിൽ മണിക്കൂറുകൾ പിന്നിട്ടുകൊണ്ടിരിക്കുകയാണ്. ശ്രുതി.